നമസ്കാരം. എട്ട് വർഷത്തിന് ശേഷം ഭൂമിക്ക് നേരെ പാഞ്ഞടുക്കുന്ന കൂറ്റൻ ഛിന്നഗ്രഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അപകട സാധ്യത ഉയർന്നതായി അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് ഇപ്പോൾ ഇതെല്ലാം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് Y R ഇരുപത്തിനാല് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കുന്നത് എന്ന് പറയുന്നു. ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യത മൂന്ന് പോയിന്റ് ഒരു ശതമാനമായി ഉയർന്നിരിക്കുന്നു എന്നതാണ് നാസയുടെ അറിയിപ്പ്. നേരത്തെ പ്രഖ്യാപിച്ചതിൽ നിന്ന് അഞ്ച് ശതമാനം വർധനവാണ് ഇപ്പോൾ ഉണ്ടായത്. ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം തന്നെ ഇത് പറയുന്നുണ്ട്. നൂറ്റി മുപ്പത് അടി ഉയരവും മുന്നൂറ് അടി വിസ്തീർണവുമാണ് ഇതിനുള്ളത്. അമേരിക്കയിലെ വിഖ്യാതമായ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ വലിപ്പമാണ് ഇതിനുള്ളതെന്ന് ഗവേഷകർ പറയുന്നു. ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് ഈ ഛിന്നഗ്രഹം പ്രവേശിച്ചാൽ ആകാശത്ത് വച്ച് തന്നെ അത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഇതിന്റെ സ്ഫോടക ശേഷി എട്ട് മെഗാടൺ ടി എൻ ടി ആയിരിക്കും. അതായത് ഹിറോഷിമയിൽ വർഷിച്ച അണുബോംബിന്റെ അഞ്ഞൂറ് ഇരട്ടി ശക്തിയായിരിക്കും ഇതിനുണ്ടായിരിക്കുക. എന്നാൽ നാസയിൽ തന്നെ ശാസ്ത്രജ്ഞന്മാർ കണക്ക് കൂട്ടുന്നത് പ്രകാരമാണ് ഇതൊക്കെ പറയുന്നത്. അറുപത്തിയാറ് ദശലക്ഷം വർഷങ്ങളിലേക്ക് മുമ്പ് തന്നെ ആറ് മൈൽ വിസ്തൃതിയിലുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചിരുന്നു. ഭൂമിയിലെ ഡിനോസറുകളെ ഒന്നടങ്കം ഇല്ലാതാക്കിയെന്ന് പറയപ്പെടുന്നുമുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് why are twenty ഫോറിന്റെ വരവ് ആഗോള പ്രശ്നമായി മാറാൻ സാധ്യതയില്ലെന്ന് ഗവേഷകരും പറയുന്നുണ്ട്. എങ്കിൽ പതിക്കുന്ന മേഖലയിൽ ഇത് വൻ നാശനഷ്ടം വിതയ്ക്കുമെന്ന് ഉറപ്പാണ്. ഒരു നഗരത്തെ തന്നെ ഇല്ലാതാക്കാൻ ശക്തിയുള്ള ഒരു ഛിന്നഗ്രഹത്തെ സിറ്റി കില്ലർ എന്നാണ് ശാസ്ത്രജ്ഞന്മാർ വിശേഷിപ്പിക്കുന്നത്. ഇത് വളരെ അപൂർവമായ അവസ്ഥയാണെന്നാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസിയിലൂടെ പ്രധാന ചുമതലക്കാരനായ റിച്ചാർഡ് മോയ്സൽ പറയുന്നത്. ഒരു ഗ്രഹത്തെ മുഴുവനായി നശിപ്പിക്കാനുള്ള ശേഷി ഈ ഛിന്നഗ്രഹത്തിനില്ലെന്നും ഒരു നഗരം നശിപ്പിക്കാനുള്ളത് മാത്രമേ ഉള്ളൂ എന്നും ഇതിന് കഴിയൂ എന്നുമാണ് ഇവർ പറയുന്നത്. ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും അപകടകാരിയായ ഛിന്നഗ്രഹം തന്നെയാണ് ഇതെന്ന കാര്യവും അവർ സമ്മതിക്കുന്നു. രണ്ടായിരത്തി നാലിൽ അപ്പോഫിസ് എന്ന ഛിന്നഗ്രഹം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഭൂമിയിൽ പതിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എങ്കിൽ പിന്നീട് ഇതിനുള്ള സാധ്യതകൾ ഗവേഷകർ തന്നെ തള്ളിക്കളയുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴിനാണ് ചിലിയിലെ ഒരു വാന നിരീക്ഷണ കേന്ദ്രമായി രണ്ടായിരത്തി ഇരുപത്തിനാല് why are twenty four എന്ന ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഇത്തരത്തിലൊരു ഛിന്നഗ്രഹം സൈബീരിയയിൽ പതിച്ചപ്പോൾ എൺപത് ദശലക്ഷം മരങ്ങളാണ് നശിച്ചത്. എണ്ണൂറ്റി മുപ്പത് മൈൽ ദൂരത്തിൽ സ്ഥലങ്ങളും നശിച്ചിരുന്നു. നാസയുടെ കൈവശമുള്ള ഏറ്റവും ആധുനിക സംവിധാനങ്ങളിലുള്ള ജെയിംസ് വെബ് സ്പേസ് ടെലസ്കോപ്പ് ഈ ഛിന്നഗ്രഹത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിനായി തന്നെ ഉപയോഗിക്കുകയാണ്. വികസനത്തിന് വേണ്ടി മനുഷ്യർ ഈ ഭൂമിയിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ള ചെറിയ ദോഷമൊന്നുമല്ല. മരങ്ങൾ വെട്ടി നശിപ്പിച്ചും പരിസ്ഥിതി ലോല മേഖലകൾ കയ്യേറിയും വലിയ ആഘാതമാണ് ഭൂമിക്ക് മനുഷ്യൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൽ അമർഷം പലതരത്തിലും ഭൂമി തിരിച്ചു കാണിക്കും. താങ്ങാനാകാത്ത ചൂട് നൽകിയും അളവിലധികം മഴ നൽകിയും എല്ലാം തന്നെ ഇത്തരത്തിൽ ഓരോരുത്തരെയും ഭൂമി നശിപ്പിക്കാൻ ശ്രമിക്കും. ഇങ്ങനെ സൃഷ്ടിക്കുകയും ചെയ്യും. പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നോടകം തന്നെ ഇതിനുള്ള നല്ല ശതമാനം മനുഷ്യത്വവും മനുഷ്യനിർമ്മിതികളും ഇല്ലാതാക്കിയിട്ടുണ്ടെന്നും പറയാം.